Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നടൻ ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിലെ അഭിഭാഷകൻ പിടിയിൽ.
സിനിമാ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതുമായും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്തിയതുമായി ബന്ധപ്പെട്ട് കൊച്ചി സിറ്റി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ അഭിഭാഷകനും പഴയകാല സിനിമാ സംവിധായകനുമായ കൊല്ലം കുണ്ടറ സ്വദേശിയും നിലവിൽ തൃശൂർ അയ്യന്തോൾ എന്ന പ്രദേശത്ത് താമസിക്കുകയും ചെയ്യുന്ന അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് എന്ന 46-കാരനെ കൊച്ചി സിറ്റി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകൾ പ്രതിയായ സംഗീതിനെ ദിവസങ്ങളോളം സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാണ് സൈബർ ക്രൈം പോലീസ് അതിസാഹസികമായി പുലർച്ചെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 2023-ൽ കുണ്ടറ പോലീസ് കാപ്പ പ്രകാരം പ്രതിയെ റൌഡിയായി പ്രഖ്യാപിച്ച കരുതൽ തടങ്കൽ പാർപ്പിച്ചിരുന്നതാണെന്നും പോലീസ് പറഞ്ഞു. ഈ കേസിൽ ഒന്നാം പ്രതിയായ നടി മിനു മുനീറിനെ കൊച്ചി സിറ്റി സൈബർ ക്രൈം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശാനുസരണം കൊച്ചി സിറ്റി ഡിസിപി ജുവനപ്പടി മഹേഷിന്റെ നേതൃത്വത്തിൽ Cyber Crime Police Station Assistant Commissioner സുൽഫിക്കറിന്റെ മേൽനോട്ടത്തിൽ Cyber Crime Police Station Inspector Shameer Khan PA, എഎസ്ഐമാരായ ഗിരീഷ് കുമാർ, ശ്യാംകുമാർ, senior civil police ഓഫീസർമാരായ നിഖിൽ ജോർജ്, അജിത് ബാലചന്ദ്രൻ, സിപിഒമാരായ ഷറഫുദ്ദീൻ PS, Alfit Andrews എന്നിവരാണ് പ്രതിയെ തൃശൂർ അയ്യന്തോളിൽ നിന്നും പിടികൂടിയത്. News bureau, Kochi.